അസ്സലാമു അലൈക്കും മക്കളെ. അപ്പോൾ നമ്മൾ Discharge ആവുകയാണ് കേട്ടോ മെഡിക്കൽ കോളേജിൽ നിന്ന്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇന്നുമായിട്ട് ഇവിടെ ഒരുപാട് പേഷ്യൻസ് വന്നിട്ടുണ്ട്. പല പല അസുഖങ്ങളായിട്ട് ഒരുപാട് പേഷ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾക്ക് ഛർദി അപ്പം എന്താണ് അൾസറിൻ്റെ ഛർദി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാര്യമായിട്ട് വലിയ ഛർദിയും കാര്യങ്ങളും മെയിനായിട്ട് ആ ഒരു അസുഖത്തിനാണ് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നത് കേട്ടോ. എത്ര ദിവസം പ്രൈവറ്റിലും മെഡിക്കൽ കോളേജിലൊക്കെ ആയിട്ട് ഇന്നൊക്കെ 22 23-ാമത്തെ ദിവസത്തിലോട്ട് കിടക്കുകയാണ്. അപ്പം എന്തായാലും പിന്നെ ബാധിച്ചതാണ് ന്യൂമോണിയ ബാധിച്ചതാണ്. കാരണം പ്രതിരോധം ഇല്ലാത്തതുകൊണ്ട് ന്യൂമോണിയ ബാധിച്ചിട്ട് ന്യൂമോണിയക്ക് 7 ദിവസത്തെ സൂചിയുണ്ട്. നമ്മളെ തൊട്ടടുത്തുള്ള ബെഡിലുള്ള ആൾക്ക് തന്നെ എലിപ്പനി ബാധിച്ചിട്ട് 2 ദിവസം മുന്നേ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് വരുമ്പോൾ ന്യൂമോണിയ ഉണ്ടായിരുന്നില്ല, ഇവിടെ വന്നിട്ടാണ് ന്യൂമോണിയ ഉണ്ടായത് കേട്ടോ. നമ്മളിവിടുന്ന് Discharge ആവുകയാണ്. നമ്മൾ തൊട്ടടുത്തുള്ള ക്ലിനിക്കിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ പോയിട്ട് 3 ദിവസത്തിന് നമ്മൾ ഇഞ്ചക്ഷൻ എടുത്താൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഗുളിക കണ്ടിന്യൂ ചെയ്താൽ മതി. വീട്ടിലായാലും ഹോസ്പിറ്റലിലായാലും ഇത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാനുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് വീട്ടിൽ പോയിട്ട് അത് ചെയ്യാം, കാരണം വേറെ അസുഖം വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് Discharge ആണ്. എന്തായാലും പൂർണ്ണമായിട്ട് മാറിയിട്ടില്ലെങ്കിലും 100-ലൊരു 60% 70% ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഡിസ്ചാർജിൻ്റെ കാര്യങ്ങൾക്ക് അപ്പോൾ നമ്മളെ ബാഗും പെട്ടിയും പ്രമാണങ്ങളൊക്കെ പാക്ക് ചെയ്ത് എല്ലാം പാക്ക് ചെയ്ത് തലയണ ഒക്കെ ആക്കിയില്ലമ്മ, ഇനിയൊന്നും ആക്കാമല്ലോ.
ഉം.
ഇതിപ്പോൾ അവസാനത്തെ ഒരു നോമ്പ് തുറക്കും കൂടി നിൽക്കുകയാണ് അല്ലേ.
ഇനി അതാ ബെഡ്ഷീറ്റൊക്കെ ഉണ്ട്.
ഇന്നത്തെ ലാസ്റ്റ് നോമ്പ് തുറ ആവട്ടെ, അല്ലെങ്കിൽ ഇങ്ങോട്ട്
ഒന്നും പറയണ്ട, ഉണ്ടാ.
ആ പായ എടുത്തോളൂ. അപ്പോൾ എന്തായാലും ഇനി ഒരു ട്രിപ്പ് കയറാൻ കാത്തിക്കുകയാണ്. പിന്നെ കുറച്ച് ഇവിടെ പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ Discharge ആയി പോകണമെങ്കിൽ തന്നെ ഒരു ദിവസം പിടിക്കട്ടോ. ഈ കുപ്പികളൊക്കെ ഒഴിവാക്കിക്കോളിട്ടോ. ആ ബാഗ് അവിടെ വെച്ചോളി. റിലീസ് ആവാൻ വേണ്ടി പോവുകയാണ്. ചക്കര ഓടി നടന്ന് ഡിസ്ചാർജിന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട് ചക്കരെ.
ആ നിങ്ങളെ കടകൾ
എപ്പോ തുടങ്ങിയ ഡിസ്ചാർജിന്റെ കാര്യം നോക്കല?
രാവിലെ.
രാവിലെ തുടങ്ങി ഇൻഷുറിൻ്റെ അവിടെ പോയി. ഇനിയിപ്പോൾ വിരൽ വെക്കാനുണ്ട്. നോമ്പ് തുറക്കല് നമ്മളിപ്പോൾ കേട്ടോ. അങ്ങനെ ഇന്നെന്താണ് നോമ്പ് തറ എന്നുള്ളതും കൂടി നോക്കാം. ഇനി ഇതൊക്കെ പാടെ ചുമന്ന് ഇനി ഇടവഴി കൂടെ പോകേണ്ട കാര്യം ആലോചിച്ചിട്ടാണ് വേറെ ഒരു കേസ്. നമ്മളെ ഫ്രണ്ടും പാടെ വന്നിക്കണുണ്ടോ, ബിലാല് വന്നിക്കണേ. ഓൻ ഇവിടെ കൊണ്ടുവരാനും ഉണ്ടാവുന്നു, കൊണ്ടുപോകാനും ഉണ്ട് അല്ലേ. അപ്പൊ എന്തായാലും നമുക്കൊരു 3 ദിവസത്തെ ട്രീറ്റ്മെന്റും കൂടി ഉണ്ട്. അതും പാടെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകാച്ചിട്ടായിരുന്നു അമ്മ. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് 3 ദിവസം പാടെ ഇവിടെ നിന്ന് കഴിഞ്ഞാല് ഇല്ലാത്ത അസുഖം കൂടി ഇനി വരും.
പിന്നെ ചിക്കൻ കുഞ്ഞും വരും.
ചിക്കൻ കുനിയുടെ മാത്രമല്ല, ഇവിടെ നമ്മൾ വരുമ്പോ നമുക്ക് അൾസറിന്റെ അസുഖം ഉണ്ടായിരുന്നു, പിന്നെ അതിലും വലിയ അസുഖങ്ങൾ ന്യൂമോണിയ വന്ന് അല്ലേ.
തക്കാളിപ്പനി. എവിടെ ഓന്?
ഓ പോരും. ഇപ്പൊ ബിലാലും വരാനുണ്ട് ഗൈസ്. അപ്പം ബാത്റൂമിലോട്ട് പോയിരിക്കാണ് കേട്ടോ. ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് നോക്കട്ടെ. ഇനി ഇതൊക്കെ നമുക്ക് മിസ് ചെയ്യും. ഇനി അവിടെ പോയി കഴിഞ്ഞാലാണ്
മിസ് ചെയ്താലും വേണ്ടില്ല, കുടികത്തട്ടെ.
മിസ് ചെയ്താലും വേണ്ടില്ല ഉമ്മ പറയണേ കുടിക്ക് എത്തട്ടെ എന്ന് പറയണേ.
എന്താണ് കുറച്ച് നീങ്ങിക്കൊണ്ടു ഞാൻ ഇതുമ്മ
അപ്പൊ എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന കേട്ടു എന്ന് പറയാം. പക്ഷെ നമ്മൾ പൂർണ്ണ സംതൃപ്തനല്ല, മൊത്തത്തിൽ ഇതായിട്ടില്ല. ഒരു 3 ദിവസത്തെ മെഡിസിനും പാടെ വെക്കാണ്ട്. പക്ഷെ രാവിലെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതാവും നല്ലത്.
വീട്ടിൽ നിന്ന് എടുത്ത് ഇഞ്ചക്ഷൻ വെച്ചാൽ അതാവും നല്ലത്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി വേറെ രോഗം വരും. കാരണം പ്രതിരോധ ശേഷി ഈ ടൈമിൽ ഇവർക്കൊക്കെ കുറവാവും. ഓക്കെ, അപ്പോൾ എടുത്തുള്ള ബെഡിലുള്ള ആൾക്കാർക്ക് പല പല അസുഖങ്ങളായിട്ടാണ് വരുന്നത്. നമ്മൾ വാർഡിൽ കിടക്കുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട് അല്ലേ?
ഓനെവിടെ ചക്കര ഇവിടെ കയറി കൊച്ചാൻ.
ഇവിടെ ഇരുന്നോ?
നോമ്പറക്ക നോമ്പറക്ക.
ഏ നോമ്പ് തുറ, നോമ്പ് തുറ. ഓ,
അതിൽ അന്യ ഒന്ന് ഞങ്ങൾ പങ്കെടുക്കട്ടെ.
ഈ ഇവിടെ വന്നതല്ലേ ഒരു നോമ്പ് തുറക്ക് കൂടി.
ഇവിടുത്തെ നോമ്പറ എങ്ങനെ ഉണ്ടാക്കാം അല്ലേ?
അതായത് CH സെന്ററിന്റെ നോമ്പ് തുറയാണ് ഇതൊക്കെ.
ഈത്തപ്പഴമൊക്കെ
ദുബായിലൊക്കെ ഇങ്ങനെ നോമ്പ് തുറ അല്ലേ?
ആ
എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
കടല
ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
കടലേനെ
ഇത് ചീരകഞ്ഞി ഉണ്ട്.
ചീരോ കഞ്ഞിക്ക്
ഇതിൽ 10 പത്തിരി ഉണ്ടാവും.
ഇത് മുസമ്പിയാണ്.
പിന്നെ
മുസമ്പിയാണ്.
നെറ്റ് കണ്ടല്ലോ തന്നെ ഡെയിലി വരയില്ലേ?
ചീരകഞ്ഞി വേണോ? ഇത് നമ്മൾ എവിടുന്നാ കുടിച്ചെന്നറിയാം?
വെറൈറ്റി അല്ലേ?
അമ്പംകുന്നിന്ന്.
അമ്പ. ആ
അമ്പംകുന്നിൽ ഇതേ മൺപാത്രത്തിൽ കിട്ടും. മുസമ്പി അണക്ക. ഇന്ന് നാരങ്ങ
മുസമ്പി
അത് വെച്ച ജ്യൂസ് അടിക്കാത്ത
എന്നെ പോയ ജ്യൂസ് അടിക്കലൊക്കെ നടക്കും.
അപ്പോൾ ഇനി വരാന്തയും അല്ലേ?
ബെഡ് കണ്ടാ മതി, ഒന്ന് കിടന്നാ മതി വെച്ചിട്ടാ ഞാൻ പോയി.
ഒന്ന് ആലോചിച്ച് നോക്കി, 24 25 ദിവസം ഈ ഒരു വരാന്തയിൽ ഇരുന്ന്, 22 ദിവസം ഈ ഒരു വരാന്തയിൽ നിന്നിട്ട് നോമ്പ് തുറയാണ്.
22 ദിവസം
അങ്ങനെ 17-ാം നോമ്പും കഴിഞ്ഞ് ഇന്ന് 18-ാം നോമ്പിനാണ് വീട്ടിലേക്ക് കയറുകയാണ്. ഇനി വീടിൻ്റെ അവസ്ഥ ഇനി വയ്യാത്ത ആളെയും കൂടെ ഇടവഴി കൂടെ ഇനി ഏത് നേരത്താണ് കയറി ചെല്ലുക? ഇപ്പൊ തന്നെ സമയം ഏകദേശം നോക്കിക്കോളി. ഗൈസ്, നോമ്പ് കുറച്ച് മുമ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴമൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. നിങ്ങൾ അത് പറയല്ലേ, സമയം നോക്കിയൊക്കെ 7:15 ആയിക്കണേ. ചക്കര പറയുകയാണെങ്കിൽ ഇപ്പൊ വീഡിയോയിൽ ഞാൻ അത് പറഞ്ഞിട്ട് ആൾക്കാർ പറയും നമുക്ക് നോമ്പില്ല എന്നൊക്കെ. അങ്ങനെ ഒന്നും പറയാനില്ല, നമ്മൾ കാണിച്ചു കൊടുക്കണല്ലേ അവർക്ക് അറിയാൻ പറ്റില്ല. അവർ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. അപ്പൊ സ്പെഷ്യൽ എന്തൊക്കെയാണുള്ളത് നോക്കാം. പത്തിരി പൊട്ടിക്ക്
പൊട്ടിക്കാൻ പോയതാ തിന്ന ആളാഴകാ.
ചിക്കൻ കറി കേട്ടത്.
ചിക്കൻ കറിയാ?
ആ രണ്ടെണ്ണുണ്ട്.
ഒരു ചിക്കനേ ഉള്ളൂ, 2 പീസ് ഉണ്ട് അല്ലേ? സമൂസ ഉണ്ട്, ഈത്തപ്പഴം ഉണ്ട്,
ഓക്കെ ബൈ. രണ്ട് പീസ്.
ഈത്തപ്പഴം ഉണ്ട്. എന്നാ നോക്കി. ഈ വാപ്പ അവിടെ ഉറങ്ങുക കേട്ടോ. ഞാൻ നീപ്പിക്കണം, ഉറക്ക ഗുളിക കൊടുത്തിരുത്തിക്കണ്.
പന കൂട്ടാണ്ട് ഞങ്ങൾ മാത്രം തിന്നാൻ അറിയില്ലേ?
അങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും നല്ല വളണ്ടിയർക്കുള്ള പുരസ്കാരം ഉമ്മാക്ക് കാറിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
വളർത്ത്
വളണ്ടിയർ അതായത് ക്ഷമയുള്ള രോഗിയെ നോക്കണ, അതിനെന്താ പറയുക, ഹോം നേഴ്സോ
മാപ്പിള
ആ
മെഡിക്കൽ നേഴ്സ്. ഹോം നേഴ്സിന് നമുക്ക് ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ട്.
എന്റെ മാതിരി ക്ഷമ അള്ള തരുന്നുണ്ട്.
ഇന്നേക്ക് 22 ദിവസം വീട്ടിലോട്ട് പോവാതെ കരസ്ഥമാക്കിയിട്ടുണ്ട് ആ വിജയം അല്ലേ? നമ്മളിടക്കൊക്കെ ഒന്നും തലക്ക് ഇടക്കൊക്കെ നാട്ടിൽ പോയി വരും.
ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഉമ്മ വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട് ഗൈസ്.
അതൊന്നുമില്ല.
ഉമ്മ നിന്റെ അടുത്തൊന്ന് പറയണേ, ഒന്ന് നിന്നെ ഇവിടുന്ന് റിലീസാക്കുമെന്ന്. ഓക്കെ,
ഞാൻ പറഞ്ഞു ഇജ്ജ് തിന്നോ, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരാറുന്നു.
അപ്പോൾ ഞാനെന്തായാലും ഡോക്ടറിനെ ഇങ്ങോട്ട് പറയത്, നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് ഭേദമുണ്ട്, ഇനി ഇവിടെ കടന്ന് നിങ്ങൾക്ക് അടുത്ത അസുഖം വരും. ഒരു പണി നിങ്ങളുടെ നാട്ടിലെ വല്ല പാലിയേറ്റീവോ അല്ലെങ്കിൽ എന്താണ് ഇതില്ലേ എന്താ പറയാ അടുത്തുള്ളതിന് എന്താ പറയാ,
എലിപ്പനി.
ക്ലിനിക്ക്.
ആ ക്ലിനിക്കോ പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലോ അവിടെ കാണിച്ചോളി. ഒരു 3 ദിവസത്തെ ഇഞ്ചക്ഷൻ കൊടുത്താൽ മതി, ആ ഇഞ്ചക്ഷൻ മുടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഇനി നാട്ടിൽ ഞാൻ പാലിയേറ്റീവിൻ്റെ ആൾക്കാരെ വിളിച്ചിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക്
ഇല്ലെങ്കിൽ വേണ്ട, വണ്ടിമ്മ സൂര്യയിലേക്കാണ് കൊണ്ടുപോകുക കൊണ്ടുവരിക. 3 ദിവസം ചെയ്താൽ മതി. 3 നേരം
3 ദിവസം നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാന്നുള്ള പ്ലാനാണ് ഗൈസ്. എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് നിന്ന് നിന്നിട്ട് എല്ലാവരും ചടച്ചു കൊയങ്ങി. നല്ലൊരു മാസം, നല്ലൊരു ദിവസം, എല്ലാം തിരക്ക് പിടിച്ച ദിവസങ്ങൾ. കല്യാണ പെണ്ണ് ഇവിടെ ഇരുന്നിട്ട് വരാന്തയിൽ ഇരുന്നിട്ട് ഇതാ ഇനിയിപ്പോൾ ഇതേ അവിടെ തുടരുത്തിട്ടോ, കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ വരാന്തയിൽ പോയി ഇരിക്കരുത് കേട്ടോ.
വരാന്തയിൽ ഇരുന്നിട്ട് നൂലും പറക്കണു.
ഇനി അധികം ദിവസം ഇല്ലാത്തതുകൊണ്ട് ഈ മെന്റലിയൊക്കെ ഒന്ന് ക്ലിയർ ആവണമെങ്കിലേ എല്ലാവരും ടേബിളും കൊണ്ട് ഇരിക്കുമ്പോൾ ഉണ്ടാവും ചക്കര ഇതേമാതിരി പ്ലേറ്റ് എടുത്തിട്ടേ വരാന്തയിൽ പോയി ഇരിക്കരുത് കേട്ടോ. ഈ കല്യാണക്കുട്ടിയാണ് കേട്ടോ. എന്തായാലും ഗൈസ് ഉമ്മാക്ക് ഇന്നൊരു ഹാപ്പി ഉണ്ട്. അല്ലെങ്കിൽ ഉമ്മ ഇന്ന് രാവിലെ ഉമ്മ Discharge ആവുമെന്നൊക്കെ പറഞ്ഞ് മടക്കി വെച്ചാണ്. ഞാൻ പറഞ്ഞു Discharge അല്ലാന്ന് പറഞ്ഞപ്പോഴേ ആകെ ഇടങ്ങേറായി കുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും ഇനി നമ്മൾ ഡിസ്ചാർജും വീട്ടിൽ പോണ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിവിടെ കുറച്ച് പണികളും കാര്യങ്ങളും ഉണ്ട് അല്ലേ? ഇനി എന്താ പണി? കൈ പോയി വിരൽ വെക്കാണ്ട്, ഇൻഷുറിൻ്റെ അവിടേക്ക് പോവാണ്ട്, പിന്നെ ഡോക്ടർ ഇന്നും പാടുള്ള സൂചി ഒന്ന് വെപ്പിക്കാണ്ട്. എന്തായാലും ഗൈസ് അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരുടെയും പ്രാർത്ഥന ഇനി ഉണ്ടാവണം. ഇനി നമുക്ക് ചുരുങ്ങിയ ദിവസങ്ങളുള്ളൂ. അപ്പോൾ എന്തായാലും മെഡിക്കൽ കോളേജിൽ നിന്ന് താൽക്കാലികമായിട്ട് നമ്മൾ പോവുകയാണ്. ഇങ്ങോട്ട് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. എന്തായാലും ബൈ.